തിരിക്ക് നീളമുണ്ട്.
തിരിനീളമുണ്ട്. എല്ലാ വർഷവും ആവറേജ് കായും കിട്ടും.
ഓ ശരി.
മണിക്ക് അങ്ങനെ ഇതുണ്ടോ, ഒരു ശകലം പോലും സ്ഥലം ബാലൻസ് വരികയില്ല. നല്ലപോലെ മണി പിടിക്കും.
അങ്ങേക്ക് എവിടുന്നാ ഇതിന്റെ തണ്ട് കിട്ടിയത്?
ഇത് ഞാൻ ഈ ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി തവാർണത്തൈ മേടിച്ചു കൊണ്ടുവന്നിട്ടതാണ്.
ടോമി ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാ കൃഷിയിലുള്ളത്?
കൃഷി ഏലം, കുരുമുളക്, കർണാടകമുണ്ടി എന്ന് പറയുന്നൊരു പ്രത്യേക ഇനം ഏലമാണ്, കൊടിയാണ് ആ നിൽക്കുന്ന പ്ലാത്തയിലുള്ളത്.
ആ ആ ആ
നല്ല തിരിനീളവും മണിപിടുത്തമുള്ള കൊടികളാണ്.
ഇത്തവണ വിളവെടുപ്പ് കഴിഞ്ഞു അല്ലേ?
ഇത്തവണ വിളവെടുപ്പ് കഴിഞ്ഞു.
അത് ശരി. അപ്പൊ നമുക്ക് എന്താ ഈ കർണാടകമുണ്ടി അല്ലാതെ മറ്റേതൊക്കെയാണ് ഉണ്ട് താങ്കൾക്ക്?
വെള്ളാറമുണ്ടിയുണ്ട്, കരിമുണ്ടയുണ്ട്, പന്നിയൂർ വണ്ണുണ്ട്, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും കുറേശ്ശെയുണ്ട്.
ആ ആ ആ ആ ഇപ്പൊ ഏലം കൃഷി വ്യാപകമായതോട് കൂടിയിട്ട് കുരുമുളക് കൃഷി കുറഞ്ഞു.
കുരുമുളക് കൃഷി കുറഞ്ഞു. എന്നാലും ഞാൻ എല്ലാ വർഷവും ഇടാറുണ്ട് തല.
ആ
തല ഒരു 50, 10, 25 വർഷത്തിനെങ്കിലും കേട് വരുന്നതനുസരിച്ച് മാറി മാറി ഇടും. കേട് കൂടുതലല്ലേ ഇപ്പം ഇനത്തിന്, അതുകൊണ്ട് കേട് കുറയുന്ന.
ടോമി ചേട്ടൻ ഇവിടെ വന്ന് താമസമായിട്ട് എത്ര വർഷമായി?
ഞാനിവിടെ വന്നിട്ട് ഇപ്പോൾ 20-22 വർഷമായി.
അപ്പൊ ഈ
ഞങ്ങൾ തറവാടൊക്കെ ഇവിടെ തന്നെ താഴെയാണ്. ഞാൻ വേറെ മാറി.
വരുന്ന സമയത്ത് അല്ല, അപ്പൊ തറവാട്ടിലേക്ക് ആയിരുന്ന സമയത്ത് എങ്ങനെയാണ് കുരുമുളകായിരുന്നു കേട്ടോ?
കുരുമുളകായിരുന്നു മെയിൻ. അന്നൊന്നും കാരണന്മാരെ ഏലം പറമ്പിൽ കയറ്റുന്ന പോലും ഇല്ലല്ലോ. അന്ന് ഏലകൃഷി തമിഴ്ക്കാർക്ക് മാത്രം അർഹതപ്പെട്ടതായിരുന്നു. മലയാളത്തുകാരങ്ങനെ ഏലകൃഷി ഇല്ലായിരുന്നു.
ഇത്തവണ കുരുമുളകിന്റെ വിളവെടുപ്പ് കഴിഞ്ഞിട്ട് എത്ര നാളായി?
പിന്നീടാണ് ഇപ്പൊ എടുത്തോണ്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്ത് തീർന്ന്. ഇത് തണ പറിച്ചു വെച്ചു.
അത് പറിച്ചു വെച്ചോ? അപ്പൊ കാണാൻ പറ്റുമോ?
ആ കാണാം ഇതിന്റെ തിരി വരുന്നത്.
അപ്പൊ ഇപ്പോ പറിച്ചിട്ട് എത്ര ദിവസങ്ങളായി?
കുറച്ച് 3-4 ദിവസം ആയതാ ഇത്. 3 ദിവസം ഒക്കെ ആയ മുളകായത്.
ഇതാണോ കർണാടക വെള്ളാർമുണ്ടി?
അല്ല അല്ല, ഇത് വെള്ളാറമുണ്ടിയുടെ കർണാടകമുണ്ടിയുടെ അടിയിലാണ് കിടക്കുന്നത്. കുറഞ്ഞു.
ഇത് വെള്ളാർമുണ്ടിയാണല്ലേ?
ആ ഞാനാ പറിക്കുന്നെങ്കിൽ തനിച്ച് തനിച്ച് പറിക്കും.
ആ അപ്പൊ ഇതിനകത്ത് വെള്ളാർമുണ്ടി മാത്രമല്ലാതെ വേറെ ഉണ്ടോ മുളക്?
കർണാടക മുണ്ടിയുടെ കൊടിയുണ്ട്, കരിമുണ്ട എല്ലാം കൂട്ടി കൂട്ടിയാ പറിച്ചത്.
ഓ ആ ശരി, അത് ശരി.
ആ ഇതാണ് കർണാടക മുണ്ടി എന്ന് പറയുന്ന കൊടിയുടെ ഇനം.
ആ ആ ശരി. എന്താ തിരിക്ക് നീളമുണ്ട്.
തിരിനീളമുണ്ട്. എല്ലാ വർഷവും ആവറേജ് കായും കിട്ടും.
ഓ ശരി.
മണിക്ക് അങ്ങനെ ഇതുണ്ടോ, ഒരു ശകലം പോലും സ്ഥലം ബാലൻസ് വരികയില്ല. നല്ലപോലെ മണി പിടിക്കും.
അങ്ങേക്ക് എവിടുന്നാ ഇതിന്റെ തണ്ട് കിട്ടിയത്?
ഇത് ഞാൻ ഈ ഇരട്ടയാർ എന്ന് പറയുന്ന സ്ഥലത്ത് പോയി തവാർണത്തൈ മേടിച്ചു കൊണ്ടുവന്നിട്ടതാണ്.
ഇപ്പൊ ഈ പറിച്ച് കൂട്ടിയേക്കുന്നതിനകത്ത് എല്ലാ ഇനവും ഉണ്ടല്ലേ?
എല്ലാ ഇനവും ഉണ്ട്. അതിപ്പോ പണിക്കാർ പറിക്കുമ്പോൾ ഒരു സൈഡിൽ നിന്ന് പോലാണല്ലോ പറിക്കുന്നത്. പക്ഷെ ഇതാണ് ഏറ്റവും കൂടുതൽ വരുന്നത്, ഈ തിരിയാണ്.
ആ ആ ആ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ
ആ ഇത് കർണാടക മുണ്ടി. ആദ്യമായിട്ട് നമ്മൾ കുറഞ്ഞിട്ട് വെള്ളാറമുണ്ടിയാണ്.
ആ
ഇത് കൊടുക്കുന്നത് കർണാടക മുണ്ടിയുടെ തിരികളാണ്.
ഓ കർണാടക മുണ്ടിയാണ്. നല്ല നീളമുള്ള തിരിയാണ്, നല്ല മണിപിടുത്തമുണ്ട്.
ആ ആ നല്ല മണിപിടുത്തമുണ്ട്, ഉണക്കം തൂക്കമുണ്ട്.
ഉണങ്ങിക്കഴിഞ്ഞാൽ തൂക്കം എങ്ങനെയാ?
മണി നല്ല മുഴുത്ത മുളകാണ് ഉണങ്ങിക്കഴിഞ്ഞാൽ. മുളക് അങ്ങനെ ചുട്ടുകയില്ല. ഈ സർവീസ് നമ്മൾ കഴുകിത്തൊലി തമിഴ്നാട്ട് വെള്ളമുളകായിട്ട് കൊടുക്കാനാണെങ്കിൽ മാർക്കറ്റ് കൂടുതലുള്ള മുളകായി.
ഓ ശരി ശരി. വെള്ളമുളകാക്കാനും പറ്റും.
വെള്ളമുളകാക്കി കഴിഞ്ഞാൽ മാർക്കറ്റ് കൂടുതലുണ്ട്. മുളക് ഒരു ക്ഷീണമില്ലാത്ത മുളകാണ്, മുഴുത്ത മുളകുകളാണ്.
ശരി.
ഇങ്ങനെ വരുന്നതുകൊണ്ട് മുഴുത്ത മുളകുമാണ്.
ആ.
നമ്മൾ ഇത് തൊലി കളഞ്ഞ് വെള്ളമുളകായിട്ട് തമിഴ്നാട് നല്ല മാർക്കറ്റുള്ള മുളകായി.
അത് ശരി. ഈ മറ്റേ കുരുമുളക് ഇനങ്ങളെക്കാൾ വ്യത്യസ്തമായ കാര്യം എന്താണ്?
ഇതിന് നല്ല മണിപിടുത്തമുണ്ട്. എല്ലാ വർഷവും ആവറേജ് മുളക് കിട്ടും. പന്നിയൂർ വണ്ണൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നരാടം വർഷം കിട്ടുള്ളൂ. ഇത് എല്ലാ വർഷവും ആവറേജ് വിളവ് കിട്ടും. നമ്മൾ ഇച്ചിരി എല്ലുപൊടി ചാണാപ്പൊടിയൊക്കെ അങ്ങോട്ട് ഇതിന്റെ ചൂട് ഇട്ട് കൊടുത്താൽ കൊടി കയറ്റവും ഒരു വർഷം കുറയുന്നില്ല, കയറ്റവും കിട്ടും, മുളകും കൂടുതൽ. മറ്റുള്ള കൃഷിയെക്കാളും എല്ലാം മറ്റു കൊടികളെക്കാളും എല്ലാം ലാഭകരമാണ്.
ഇപ്പൊ അങ്ങ് ഈ വലിയ പ്ലാവേലൊക്കെ ഇതാണ് പടർത്തിയിട്ടുള്ളത്.
ആ അതെ, പ്ലാത്തയിലൊക്കെ വളർത്തിയിരിക്കുന്ന ഇതാണ്. എല്ലാ പ്ലാത്തയിലും ഉണ്ട്. ഏലത്തിന് മുകളിൽ വരാനും എളുപ്പം ഈ കൊടിയാണ്.
അത് ശരി. ആ, ഏലത്തോട്ടങ്ങളിലെ ഏലത്തിന് മുകളിൽ
ഏലത്തിന് മുകളിലേക്ക് വളരാൻ എളുപ്പമുള്ള കൊടിയാണിത്. കാരണം ഒരു വർഷം കൊണ്ട് 2 മീറ്റർ കൂടുതൽ വളർച്ച കിട്ടും. അപ്പോൾ ഏലത്തിന് മുകളിൽ വരും. പിന്നെ പിറ്റേ വർഷം മുതൽ കായ്ക്കാനും തുടങ്ങും.
ഈ കർണാടക കൂടി മറ്റേതൊക്കെ പ്രദേശങ്ങളിൽ നമ്മുടെ ഇടുക്കിയിലുണ്ട്?
നമ്മുടെ ഇവിടം കഴിഞ്ഞാൽ പിന്നെ ഇരട്ടയാറ് സൈഡാണ് കൂടുതലായിട്ട് തോട്ടമായിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലം. പിന്നെ ഇവിടെയൊക്കെ കൊണ്ടുവന്ന് ചെറുകിട കൃഷിക്കാർ 2-3 കൊടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ മെച്ചമാണെന്നാണ് പറയുന്നത്.
ചേട്ടൻ എത്ര വർഷമായി ഇത് കൊണ്ടുവന്ന്?
ഞാനിതിപ്പോൾ ഒരു 6-7 വർഷമായി എനിക്ക് കാ കിട്ടാൻ തുടങ്ങി. ഒരു 8-9 വർഷമായി കാണും കൊടി കൊണ്ടുവന്നിട്ട്.
എത്ര തവണ കഴിയുമ്പോൾ കായ്ക്കും?
രണ്ടാം വർഷം കായ്ക്കാം. മൂന്നാം വർഷം നല്ല കായാവും. രണ്ടാം വർഷം കൊടി കന്നിക്കായ്പ് വരും. മൂന്നാം വർഷം മുതൽ നല്ലപോലെ കായ്ക്കും.